മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ ലൈഫിൽ നമ്മൾ കണ്ട ഒരുപാട്, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ചില മനുഷ്യരൊക്കെ ചെറിയ കാരണങ്ങൾക്ക് വേണ്ടി വരെ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? അഥവാ ഒരു കാര്യം നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, അഥവാ ചെറിയ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചതിൻ്റെ പേരിൽ എന്തിനാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്? നാം മനസ്സിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പവർ വേണ്ടത്, അഥവാ നമ്മൾ സ്ട്രോങ് ആവേണ്ടത് നമ്മുടെ മൈൻഡ് പവറാണ്. മൈൻഡ് പവർ ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ കുട്ടികളൊക്കെ പലരും, പല മക്കളും പല കുട്ടികളും ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ മെൻ്റൽ പവർ അഥവാ മൈൻഡ് പവർ എങ്ങനെ കൂട്ടാം, എങ്ങനെ അത് കൂടുതൽ സ്ട്രോങ് ആക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. മൈൻഡ് പവർ കൂട്ടുന്നതിന് മൂന്ന് വഴികളാണുള്ളത്. അത് പറയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട്, അഥവാ നമ്മുടെ മൈൻഡ് പവർ കൂട്ടാനുള്ള ഏറ്റവും ഫസ്റ്റ് വഴി എന്നുള്ളത് പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്നാണ്. നമ്മളൊക്കെ കുറേ കാലമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്, പോസിറ്റീവ് സെൽഫ് ടോക്ക്. എന്താണ് ഈ പോസിറ്റീവ് സെൽഫ് ടോക്ക്? അഥവാ നമ്മൾ നമ്മളോട് സംസാരിക്കുന്നതിനാണ് പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളോട് സംസാരിക്കുക, നമ്മൾ കണ്ണാടി നോക്കി സംസാരിക്കുക എന്നതൊന്നുമല്ല. നമ്മൾ നമ്മുടെ മൈൻഡിൽ കൊണ്ടുവരുന്ന ഒരുപാട് വാക്കുകളും വേർഡ്സുമാണ് അത് നമ്മൾ പോസിറ്റീവാക്കുക എന്നതാണ്. നമ്മുടെ മൈൻഡ് പൊതുവെ ദുരന്തത്തിനോട് അഥവാ നെഗറ്റീവിനോട് ഒരു ചായ്വ് എന്നും ഉണ്ടാവും. അഥവാ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പോസിറ്റീവ് വശത്തേക്കാൾ കൂടുതൽ ചിന്തിക്കുന്നത് അഥവാ ചായ്വുള്ളത് നെഗറ്റീവ് വശത്തോടായിരിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മൈൻഡ് പോസിറ്റീവാക്കി മാറ്റുക എന്നാണ്. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് കഴിയില്ല, എനിക്കതാവില്ല എന്ന് ഞാൻ ഓക്കെ അല്ല എന്ന് പറയുന്നതിന് മുമ്പ് എനിക്കത് കഴിയും, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. ഒരു ദിവസം നമ്മുടെ മൈൻഡിൽ ഏകദേശം എൺപതിനായിരം വാക്കുകളും ചിന്തകളും ഓടിക്കൊണ്ടിരിക്കും. അതിൽ ഏകദേശവും തൊണ്ണൂറ് ശതമാനവും നെഗറ്റീവാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്കുള്ളിൽ വരുന്ന ഇതുപോലെയുള്ള നെഗറ്റീവ് വേർഡ്സുകൾ നമ്മൾ പോസിറ്റീവ് ആക്കുക എന്നാണ്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് മൈൻഡ് സെറ്റ് പവറാക്കാൻ വേണ്ടി അഥവാ മൈൻഡ് പവർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ വഴി മെഡിറ്റേഷനാണ്.
ഈ സങ്കുലിതമായ ഈ കാലാവസ്ഥയിൽ അഥവാ പ്രശ്നങ്ങൾ മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ അവസ്ഥയിൽ നമ്മളൊന്ന് നമുക്ക് വേണ്ടി ഒന്ന് ഇരിക്കണം. അഥവാ ആരുമില്ലാതെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ അറിയാൻ, നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ അറിയുവാൻ, അഥവാ മെഡിറ്റേഷൻ ചെയ്യുക എന്നാണ് പറയുക. നമ്മൾ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളിലുള്ള മൈൻഡ് പവർ കൂട്ടാൻ കഴിയും. അഥവാ വളരെ വളരെ സൈലൻ്റായിട്ട് ഫ്രീ ആയിട്ട് ആരുമില്ലാതെ നിങ്ങൾ മാത്രം സൈലൻ്റായിരുന്നിട്ട് നല്ല രീതിയിൽ ശ്വാസം വലിച്ച് എന്തൊക്കെയാണ് നമ്മളെക്കുറിച്ച് അറിയേണ്ടത്, നമ്മൾ എന്തൊക്കെ കഴിവുകൾ വേണം, ഇനി എന്തൊക്കെ ചെയ്യണം, എങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡ് പവർ കൂടുന്നതായിട്ട് കാണാം. മൂന്നാമതായിട്ട് പറയുന്നത്, ഒരു ദിവസം ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഡ്രീം ചേസ് ചെയ്യുന്നതിന് വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. മീൻസ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ വലിയ ഫുട്ബോൾ പ്ലെയർ ആവണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഒന്ന് എഴുന്നേറ്റ് അതിനുവേണ്ടി കുറച്ചൊന്ന് കളിക്കുക. എല്ലാ ദിവസവും അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയൊരു സക്സസ് കൊണ്ടുവരിക. പറയുന്നത് തന്നെ every step forward is victory എന്നാണ്. നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന അഥവാ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ഡ്രീമിലേക്ക് മുന്നോട്ട് വെക്കുന്ന ഓരോ ഓരോ സ്റ്റെപ്പും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള പാതയാണ്. കാരണം പല തുള്ളി പെരുവെള്ളം എന്നാണ് പറയുക. മീൻസ് ഈ കേരളത്തിൽ പ്രളയമുണ്ടായത് ഒരൊറ്റ മഴ കാരണമല്ല, ഒരുപാട് മഴകൾ തുള്ളി തുള്ളിയായി പെയ്തത് കൊണ്ടാണ് പ്രളയമുണ്ടായത്. അതുപോലെയാണ് നമ്മുടെ സക്സസ്സും. അതും എല്ലാ കാര്യങ്ങളുടെയും ഒരാകെത്തുകയാണ് നമ്മുടെ സക്സസ്. അപ്പോൾ ആ സക്സസ്സിന് വേണ്ടി എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം ചെയ്യുക. നിങ്ങളുടെ സക്സസ്സിന് വേണ്ടി നിങ്ങളൊരു പേജ് വായിച്ചു, അത് നിങ്ങളുടെ സക്സസ്സാണ്. അങ്ങനെയുള്ള മുന്നോട്ട് മുന്നോട്ടേക്ക് ആവശ്യമുള്ള ഓരോ സ്റ്റെപ്പും ഓരോ ദിവസവും നിങ്ങൾ കൊണ്ടുവരിക. അത് നിങ്ങളുടെ മൈൻഡ് പവർ കൂട്ടാൻ നിങ്ങൾക്ക് സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, അതുപോലെ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.